ഹായ് ഓൾ, ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ. ഇന്ന് ഈ ശീഘ്രസ്ഖലനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രീമെച്ചർ ഇജാക്കുലേഷനുമായി ബന്ധപ്പെട്ട് പല ആളുകളിലും ഉണ്ടാവുന്ന ഒരു മിസ്കൺസെപ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ തെറ്റായ ധാരണകൾ, ചെറിയ മിത്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ, അതുപോലെ ഇതിൽ നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ശ്രദ്ധിക്കേണ്ട ഇതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ആളുകൾ പ്രയാസവുമായിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, ഫോൺ വിളിക്കാറുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുണ്ട്. ഡോക്ടറെ തീരെ ബന്ധപ്പെടുന്ന സമയത്ത് തീരെ സമയം കിട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ ഈ ഇതിൻ്റെ പേര് പോലെ തന്നെ നിങ്ങൾക്കറിയാം sheegraskalanam, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുന്നതിനെയാണ് ഈ sheegraskalanam എന്ന് പറയുക. അതായത് അധികം സമയം കിട്ടുന്നില്ല, ബന്ധപ്പെടുമ്പോൾ പാർട്ട്ണറെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഇതുകൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങളായിട്ട് സാധാരണ ആളുകൾ പറയാറുള്ളത്. ഇനി ഈ ഒരു sheegraskalanam എന്ന് പറയുന്നത് ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു sheegraskalanam അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നു, അതിന് കൃത്യമായിട്ട് നിജപ്പെടുത്തിയ അല്ലെങ്കിൽ നിശ്ചിതമായിട്ട് എണ്ണപ്പെടുത്തി വെച്ച ഒരു മിനിറ്റുകളോ സെക്കൻഡ്സുകളോ ഒന്നുമില്ല. അത് ഇത്ര മിനിറ്റ് ആയാലേ നോർമൽ എന്ന് പറയുന്നു, ഇത്ര മിനിറ്റ് ആയാൽ അത് അബ്നോർമലാണ്, അങ്ങനെയൊന്നുമില്ല. ഇത് ഓരോ വ്യക്തികൾക്കും അവരുടെ ഓരോ സമയത്തിനും അനുസരിച്ചിട്ട് ആ സമയത്ത് അവരുടെ മാനസികാവസ്ഥയൊക്കെ അനുസരിച്ചിട്ട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്നിരിക്കാം. എന്നാലും ഏകദേശം ഒരു മിനിറ്റിൽ താഴെയൊക്കെയാണ് സമയമെങ്കിൽ അത് ശീഘ്രസ്ഖലനമാണെന്ന് പറയാം. അല്ല എങ്കിൽ കോമൺ ആയിട്ട് നമ്മൾ ഇതിനെ പറയുക, പാർട്ട്ണറെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ വന്നാൽ, സ്ഥിരമായിട്ട് പാർട്ട്ണറെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല എന്നെങ്കിൽ അത് ശീഘ്രസ്ഖലനമാണ്. സ്ഥിരമായിട്ട് അവർക്ക് രണ്ടുപേർക്കും ആ ഒരു സുഖം അല്ലെങ്കിൽ ആ ഒരു ലൈംഗിക തൃപ്തി കിട്ടാതെ വരുന്നു എന്നുണ്ടെങ്കിൽ അതാണ് sheegraskalanam. അത്രയും പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനെയാണ് sheegraskalanam അല്ലെങ്കിൽ പ്രീമെച്യൂർ ഇജാക്കുലേഷൻ, പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ സംഭവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. കോമൺലി ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പോൺ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് നെറ്റുകളിലൊക്കെ വീഡിയോസും ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഒരു മൈൻഡ് സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. എൻ്റെ സ്ഖലനം സംഭവിക്കുന്നത് ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അരമണിക്കൂർ കിട്ടണം, മുക്കാൽ മണിക്കൂർ കിട്ടണം, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിട്ടണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഇത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന തെറ്റായ ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് നമ്മളെ ആശ്രയിക്കുന്ന ഒരുപാട് വീഡിയോസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊന്നും നോർമലല്ല. അതൊക്കെ പലതരത്തിലുള്ള മരുന്നുകൾ കുത്തിവെച്ചും കഴിച്ചും അതുപോലെ തന്നെ പല സമയത്തായി എടുത്ത വീഡിയോകളൊക്കെ കൂട്ടിച്ചേർത്തും ഒക്കെയാണ് ആ വീഡിയോ ഉണ്ടാക്കുന്നത്. അത് അവരുടെ ആക്ഷൻ പർപ്പസിന് ഉണ്ടാക്കിയതാണ്. അത് നോർമൽ ഒരു ലൈഫുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അതൊരിക്കലും ഒരു നോർമൽ ലൈഫിൽ ഉണ്ടാകുന്ന കാര്യവുമല്ല. നമ്മൾ സാധാരണമായിട്ടുള്ളൊരു ചിന്തയിലേക്ക്, സാധാരണമായിട്ടുള്ളൊരു ലൈഫിൻ്റെ ഇറങ്ങി വന്നിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ അത്തരം പോൺ വീഡിയോസിൽ കാണപ്പെടുന്ന അത്രയും മണിക്കൂറുകൾ, അത്രയും ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്നതല്ല സെക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഇത്തരത്തിൽ രണ്ടുപേർക്കും തൃപ്തിയാവാത്ത വിധത്തിലുണ്ടെങ്കിൽ മാത്രമാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ശീഘ്രസ്ഖലനം ആവോ എനിക്ക് പാർട്ണർ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളൊരു മാനസികാവസ്ഥ, ആ ഒരു ചിന്ത, ആ ഒരു ആങ്സൈറ്റി, ഒരു ആങ്ഷ്യസ് ഉണ്ടാവുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുന്ന രീതിയിലേക്ക് കാണപ്പെടാറുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രശ്നം അതാണ്. അപ്പോൾ അത് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ ഇണക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ വളരെ ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. ടെൻഷനൊന്നും അടിക്കാതെ ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു കൃത്യത്തിലേക്ക് നമ്മൾ കടക്കുക. വളരെ റിലാക്സ് ചെയ്തുകൊണ്ട്, വളരെ ഹാപ്പി ആയിക്കൊണ്ട് രണ്ടുപേരും ആ ഒരു ബന്ധത്തിലേക്ക് കടക്കുക. അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചുകൊണ്ട്, കൂടുതൽ ആലോചിച്ച് കൂട്ടി പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ആങ്ഷ്യസ് ഒക്കെ നമ്മൾ മാറ്റിയെടുക്കുക. അതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ എക്സസൈസ്, വ്യായാമം ധാരാളമായിട്ട് ചെയ്യുക. നിരന്തരമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയാറുണ്ട്. അതുകൊണ്ട് എക്സസൈസ് സ്ഥിരമായിട്ട് നടത്തമാവാം, ഓട്ടമാവാം, ഫുട്ബോളാവാം, ഇങ്ങനെ പലതരത്തിലുള്ള എക്സസൈസ് വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് മെത്തേഡാണ്. ഇങ്ങനെ സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ അത്തരം ആളുകൾ ബന്ധപ്പെട്ട് തുടങ്ങി കഴിഞ്ഞാൽ സെക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക, നിർത്തുകയും എന്നിട്ട് വിഡ്രോ ചെയ്യുക, നമ്മുടെ പെനിസ് വിഡ്രോ ചെയ്യുകയും എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്യുകയും ചെയ്യുക. ആ ഒരു ഓവർ സെൻസിറ്റീവ്നെസ് ഉണ്ടാവും, അത് കുറക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ പോകും എന്നുള്ള ആ ഒരു മൈൻഡിനെ കുറക്കാൻ വേണ്ടിയിട്ടും അത് പോവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ വിഡ്രോ ചെയ്യുകയും അല്ലെങ്കിൽ അവിടെ നമ്മളുടെ സെക്ഷൽ ആക്ട് സ്റ്റോപ്പ് ചെയ്യുകയും എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് തുടരുകയും ചെയ്യുക. അങ്ങനെ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് മെത്തേഡ് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അതൊരു ആ ഒരു എക്സസൈസ് പർപ്പസ് ആയിക്കൊണ്ട് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ ഒരു ടൈമിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കോണ്ടം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു ഓവർ സെൻസിറ്റീവ്നെസ്, പെനിസിൻ്റെ മുകളിലുള്ള സ്കിന്നിൻ്റെ ഓവർ സെൻസിറ്റീവ്നെസ് കാരണം കൂടിയാണ് ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നത്. ആ ഓവർ സെൻസിറ്റീവ്നെസ് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് കോണ്ടം ഉപയോഗിക്കുന്നതും ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കെഗൽ എക്സസൈസ് എന്ന് പറയും, അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സസൈസ് എന്ന് പറയും. നമ്മുടെ പെൽവിക് മസിൽസിൽ ഉണ്ടാവുന്ന എക്സസൈസ്, പെൽവിക് ഫ്ലോറിൻ്റെ നമ്മുടെ ലൈംഗികാവയവത്തിൻ്റെ ചുറ്റുമുണ്ടാവുന്ന മസിൽസിനുള്ള എക്സസൈസ്. അപ്പോൾ നമ്മൾ യൂറിൻ ഒഴിക്കുകയാണെങ്കിൽ ആ യൂറിൻ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുമല്ലോ, അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, അപ്പം അവിടെ മസിൽസൊക്കെ നമുക്കൊന്ന് കോൺട്രാക്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ യൂറിൻ ഒഴിക്കുന്ന, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തെയും അതുപോലെ ആനൽ മലം പോകുന്ന ഭാഗത്തെയൊക്കെ മസിൽസ് കോൺട്രാക്ട് ചെയ്ത് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് സ്ഥിരമായിട്ട് കുറച്ച് നേരം പിടിക്കുകയും അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 or 6 തവണ ചെയ്യുക. അങ്ങനെയുള്ള എക്സസൈസ് അത് ഒരുപാട് യൂട്യൂബിൽ നോക്കിയാൽ കൃത്യമായിട്ട് കെഗൽ എക്സസൈസ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ എക്സസൈസ് കിട്ടും. അത് സ്ഥിരമായിട്ട് ചെയ്യുക. ഈ ഒരു 5 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇത് സ്വയമായിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്നൊരു പ്രയാസമാണ്. ഇനിയും അത് കൂടുതൽ പ്രയാസം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതുപോലെ സെക്സോളജി ഒക്കെ നോക്കുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വന്ന് കാണുകയും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലിനിക്കിൽ വന്നിട്ട് എന്തെങ്കിലും സെക്ഷൽ കൗൺസിലിംഗ് വേണമെങ്കിൽ കൗൺസിലിംഗ് എടുക്കാവുന്നതാണ്. അത്യാവശ്യമാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഒരു സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മരുന്നുകൾ ഇന്ന് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. കൃത്യമായിട്ട് ഹോമിയോപ്പതി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോമിയോപ്പതി മരുന്നെടുക്കുകയും പൂർണ്ണമായിട്ടത് മാറ്റിയെടുക്കാനും കഴിയും. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യവും വരില്ല. എന്നാൽ ഈ മരുന്ന് കഴിച്ചതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. പൂർണ്ണമായിട്ട് ഇതിൽ ശീഘ്രസ്ഖലനമാണെങ്കിലും മറ്റു സെക്ഷൽ പ്രോബ്ലംസ് ഒക്കെ മാറ്റാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.